അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ, സിജോ, ശ്രീതു ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ നോമിനേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ശ്രീതു പറയുന്നുണ്ട്, ബിഗ് ബോസ് വീട്ടിൽ അപ്പോൾ ഒരാൾ ഒരാളെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ വാലയെ തൂങ്ങിയാണ് ബാക്കി എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത്. സിജോനോടാണ് ചോദിക്കുന്നത്, സിജോ എന്തുകൊണ്ടാണ് അവരെ നോമിനേറ്റ് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ സിജോ നോമിനേറ്റ് ചെയ്തപ്പോൾ സിജോ അൻസിബേനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട്, എനിക്ക് അങ്ങ് അവരുടെ പേരാണ് പറയാൻ തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ അവരുടെ പേര് പറഞ്ഞതെന്ന്. അപ്പോൾ നോറേനെ പറഞ്ഞു കഴിഞ്ഞാൽ നോറ ഇപ്രാവശ്യം എനിക്കങ്ങനെ നോറേനെ പറയാൻ തോന്നിയിട്ടില്ല എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, വേറെ ആരെക്കുറിച്ചാണ് പറയാൻ തോന്നിയിട്ടുള്ളത്, എന്തിനാണ് അങ്ങനെ ഓരോരുത്തർ പറയുന്നത്, നൈറ്റെല്ലാം ആലോചിച്ച് വെച്ചിട്ടായിരിക്കുമല്ലോ സിജോ ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. സിജോ പറയുന്നത് എനിക്കങ്ങനെ ആവശ്യമൊന്നുമില്ല, ഞാൻ അപ്പം തോന്നുന്നത് എങ്ങനെ അപ്പം തന്നെ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഓരോരുത്തരെ നമുക്കറിയാം, ഇവരെ ഓരോരുത്തർ നോമിനേറ്റ് ചെയ്യുന്നത് നമ്മൾ നന്നായി കണ്ടതാണ്, ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എല്ലാവരെയും ചെയ്തുകൊണ്ടിരിക്കുന്നു പറയുന്നത്. അങ്ങനെ നമ്മുടെ സിജോയും ശ്രീതുവും കൂടെ ജയിൽ നോമിനേഷനെ കുറിച്ചാണ് പറയുന്നത്. എനിക്ക് തോന്നി ജയിൽ നോമിനേഷൻ വേണ്ട എന്ന്, പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ശ്രീതു സിജോയും അവിടെ നിന്ന് ജയിൽ നോമിനേഷനെ കുറിച്ച് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ അവിടെ കുക്കിങ്ങിന്റെ തിരക്കിൽ തന്നെയാണ്. നമ്മുടെ ജിൻഡോ ചേട്ടൻ വരുന്നുണ്ട്, കപ്പെടുക്കുന്നുണ്ട്, ചായയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ നോറ അവിടെ നമ്മുടെ ബിഗ് ബോസിനോട് പോയി സംസാരിക്കുന്നുണ്ട് ലൈവിൽ.